ഹലോ ഗായ്സ്, ഇന്ന് നൈറ്റിലെ സ്പെഷ്യൽ ഫുഡാണ് ഗായ്സ്. ഇത് കൊള്ളി ആൻഡ് പച്ചമുളക് കൊണ്ട് അമ്മ കിടിലൻ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. Then ഇന്നലത്തെ മീൻ കറി.
സപ്പടാ.
അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈവനിൽ കുളി കഴിഞ്ഞു, നമ്മൾ ചെല്ലി വിളക്കൊക്കെ വെച്ച് ഞങ്ങൾ പാപ്പ് വയ്ക്കണേ Lura? പാപ്പ് വയ്ക്കണോ? ലൂറക്കുട്ടിയാണെങ്കിൽ എവിടുന്നാണ് വരണമെന്ന് നോക്കി നിൽക്കുക. ഒന്ന് വേഗം ആരെങ്കിലും ഇടുമോ എന്ന് പറഞ്ഞിട്ടാണ് കുട്ടി നിൽക്കണത് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് കാണാം. Bye bye. Guys, കുളി കഴിഞ്ഞുകൊണ്ട് എന്താ പറയുക, മുടി കുറച്ച് നേരം ഇങ്ങനെ കെട്ടി വെക്കും. എന്തായാലും മുടി നീട്ടി വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ താരം വരുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് അസൈൻമെൻറ്റ്സ് എഴുതാനുണ്ട്. അപ്പോൾ അത് എഴുതാതിരിക്കണം. അപ്പോൾ ഒരാൾ വന്ന് ഫസ്റ്റ് തന്നെ കയറി ഇരിപ്പുണ്ട് കേട്ടോ. പഠിക്കാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ട് വന്ന് കയറി ഇരിപ്പുണ്ട്. Lura ഉറങ്ങാണോ? ഉറങ്ങാണോടാ? ഏ? എഴുതി എഴുതി തീരുന്നില്ല ഗൈസ്. ബികോമിൻ്റെ അസൈൻമെൻറ്റായിട്ട് ഒരു ലോഡുണ്ട്. അങ്ങനെ ലാസ്റ്റ് എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. ആ ഉറക്കം വന്ന് മട്ടിലായി. ബട്ട് ഒരാൾ പോത്ത് പോലെ കിടന്നുറങ്ങുക കേട്ടോ. അപ്പോൾ ഇവിടെ ഉറങ്ങുന്ന പോലെ ഞാനും ഉറങ്ങട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.